സർവമത സത്യവാദം അത് സിയോണിസത്തിന്റെ വാദമാണ്. ആ വാദമല്ല നമ്മളുടെ വാദം, നമ്മളുടെ ലക്ഷ്യം എന്ന് പ്രത്യേകമായി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾ വരും. ഇപ്പൊ കണ്ടോ, സമസ്തന്റെ ആലിമീങ്ങൾ വന്നിട്ട് പറഞ്ഞത് മതമേതായാലും വിരോധമില്ല എന്ന് പറഞ്ഞല്ലേ പോയത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾ വരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിട്ട് ഇവിടെ 100 കൊല്ലം തികയുകയാണ്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ഇവിടെ ജനങ്ങളെ വിശ്വാസം പിഴച്ചു പോകാതെ സൗഹാർദ്ദത്തിലും മൈത്രിയിലും ജീവിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ആ പഠിപ്പിച്ച നയത്തിൽ നിന്ന് ഒരിക്കലും തെറ്റിപ്പോകാതെ നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ സാലിഹ്യങ്ങളായ പണ്ഡിതന്മാരും നമ്മളെ നയിച്ചു. അതാണ് നാം ഇപ്പോൾ അവരിൽ നിന്ന് പതാക ഏറ്റുവാങ്ങി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. എന്ത് പറഞ്ഞാലും അതിൽ തെറ്റിദ്ധരിപ്പിക്കാനും തെറ്റായ നിലക്ക് വ്യാഖ്യാനം ചെയ്യാനും നടക്കുന്ന കുറെ ആളുകളുണ്ട്. ഇപ്പൊ കണ്ടോ, കാന്തപുരം വന്നിട്ട് അതുപോലെ പേരോട് വന്നിട്ട് മതമേതായാലും വിരോധമില്ല എന്നാണ് പ്രസംഗിച്ചു പോയത് എന്ന് നാളെ തന്നെ ഒരാൾ വന്ന് പറയും. പറയാൻ, തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകളെമ്പാടും ലോകത്ത് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായി പറഞ്ഞത്. മതമേതായാലും എന്ന വാദം അല്ല ഞങ്ങൾ നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിന്റെ മതം എന്നും, അതേ സമയത്ത് ആ മതത്തെ ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം അല്ല. അതാണ് മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക റിപ്പബ്ലിക് ഇവിടെ ഉണ്ടായാലേ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന വാദമല്ല നമ്മുടെ വാദമെന്നും ഇഷ്ടമുള്ളവർക്ക് അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാം എന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ആ ഭരണഘടന അനുസരിച്ച് ഇവിടെ ജീവിക്കുന്നവൻ മുസ്ലിമായി തന്നെ മുസ്ലിമിൽ ജീവിക്കാം. ഇതാണ് നാം നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഞാൻ ഇന്നലെ കണ്ണൂരിൽ നിന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ അതാ കണ്ണൂർ സിറ്റിയുടെ മധ്യത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മൗലൽ ബുഖാരി അവരുടെ ജദ്ദ് സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന അവരും, അതുപോലെ തന്നെ അബ്ദുൽ ഖാദർ ഉസ്താനി തുടങ്ങിയ ഔലിയാക്കന്മാർ, അവരൊക്കെ 700-ഉം 800-ഉം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ കേരളത്തിൽ വന്നിട്ടുള്ളവരാണ്. അന്നു മുതൽ മുസ്ലിമീങ്ങൾ ആയി അവർ ജീവിച്ചു വന്നവരും മരിച്ചു പോയവരുമാണ്. അവർക്ക് അന്നത്തെ ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് അവർക്കിവിടെ ഇസ്ലാമിക പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു എന്നതാണ് സത്യം. അതുകൊണ്ട് ആ മഹത്തുക്കൾ നടന്നു വന്ന വഴിയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചു പോകാതെ നാം എല്ലാവരും ജീവിക്കണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴികൾ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.